ഫ്രണ്ട്സ്, പൊന്നൂസ് ഗാർഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മളീ കാണുന്ന ഡബിൾ പെറ്റൂണിയയുടെയൊക്കെ ഒരുപാട് ഓഫറുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ 500-ൻ്റെ combo കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്കും ഒരുപാട് റെസ്പോൺസാണ് കിട്ടിയത്. ഏകദേശം 500ഓളം പേർക്ക് നമ്മൾ seeds ഓൾറെഡി അയച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിനു മുമ്പ് സീഡ് വാങ്ങിയിട്ടുള്ള കുറച്ച് പേരൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുളച്ചില്ല അല്ലെങ്കിൽ മുളച്ചിട്ട് നശിച്ചു പോയി എന്നൊക്കെ. അതായത് നമ്മൾ ഓരോ തവണ വീഡിയോ ഇടുന്ന സമയത്തും നമ്മൾ ഓഫർ ഇടുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ ഇടുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മിനിമം 300ഓളം ഓർഡറുകളെങ്കിലും വരും. ഒറ്റ തവണ സ്റ്റോക്ക് വരുന്നതും ഏകദേശം അത്രയും പേർക്ക് കൊടുക്കാനുള്ള സീഡ്സാണ്. അപ്പോൾ അത്രയും അയച്ച് കഴിയുമ്പോഴാണ് നമ്മൾ അടുത്ത വീഡിയോ അല്ലെങ്കിൽ അടുത്ത ഓഫർ നമ്മളിടുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ തവണയും 300ഓളം പേർക്കെങ്കിലും മിനിമം അയക്കുന്ന സമയത്ത് അതിലൊരു 10ഓ 20ഓ പേർക്ക് അല്ലെങ്കിൽ ഒരു 90% പേർക്ക് കുഴപ്പമില്ല, മുളയ്ക്കും, നമുക്കൊരുപാട് നല്ല റിവ്യൂസ്, ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. അത് കൂടാണ്ടുള്ളൊരു 10%മോ 5%മോ ആൾക്കാർ മുളച്ചില്ല അല്ലെങ്കിൽ മുളച്ച് നിൽക്കുന്ന ഫോട്ടോയൊക്കെ അയക്കാറുണ്ട്. പക്ഷേ അതിന് ശേഷം ചെടികൾ എന്തുകൊണ്ടോ നശിച്ചു പോയി, മറിഞ്ഞു വീണ് നശിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറയാറുണ്ട്. അപ്പോൾ എല്ലാവരും ക്യാഷ് കൊടുത്താണിത് വാങ്ങുന്നത്. നമ്മളാണെന്നുണ്ടെങ്കിലും ഈ ഒരു അങ്ങനെ അധികം കിട്ടാനില്ലാത്ത സീഡായതുകൊണ്ട് തന്നെ വരുത്തുന്നതിന് കുറേ ലിമിറ്റേഷൻസും കുറച്ച് ചാർജ് കൂടുതലും ഒക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളിത് അങ്ങനെ മുളയ്ക്കാതെ പോയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ മുളച്ചിട്ട് നശിച്ച് പോയിട്ടുള്ളവർക്കൊക്കെ ഒരു ഓഫർ എന്നുള്ള രീതിയിൽ കൊടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ 2 തവണ 3 തവണയൊക്കെ വാങ്ങിയിട്ട് പിടിച്ച് കിട്ടിയില്ല, മുളച്ചിട്ട് നശിച്ച് പോയി, അല്ലെങ്കിൽ തൈകൾ മാറ്റി നട്ടപ്പം കരിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞവർക്കൊക്കെ നമ്മൾ കുറേ പേർക്കൊക്കെ നമ്മൾ പിന്നീട് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പോസ്റ്റൽ ചാർജ് ഒഴിവാക്കിയും അല്ലാതെ അയച്ചു, പോസ്റ്റൽ ചാർജ് മാത്രം വാങ്ങിയും ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഡബിൾ പെറ്റൂണിയയുടെ കാര്യം വരുമ്പോഴത്തേക്കും, അല്ലാതെ സിംഗിൾ പെറ്റൽസൊക്കെ നമ്മൾ ഒരുവിധം എല്ലാവർക്കും തന്നെ മുളച്ചില്ല എന്ന് പറയുന്നവർക്ക് അടുത്തൊരു ഓർഡർ അവർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്, തികച്ചും ഫ്രീ ആയിട്ട് തന്നെ. പക്ഷേ ഡബിൾ പെറ്റൂണിയയുടെ കാര്യം വരുമ്പോഴത്തേക്കും നമുക്കിപ്പോഴാണ്, പണ്ടൊക്കെ 15 seeds വീതമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഒരു 2-3 മാസമായിട്ടാണ് നമുക്കൊരു 100 സീഡ്സിലേക്ക് ആ ഒരു സീഡ്സിൻ്റെ എണ്ണം തന്നെ കൂട്ടാൻ സാധിച്ചത്. അത് കുറച്ച് ബൾക്കായിട്ട് നമുക്കിപ്പം കുറച്ച് ഒരു ഇതായിട്ട് കിട്ടിത്തുടങ്ങിയതിന് ശേഷം നമ്മൾ ആ രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരാണെങ്കിലും തൈകളാക്കി സെയിൽ ചെയ്യുന്ന ആൾക്കാരും റീസെല്ലേഴ്സും ഒക്കെ നമ്മുടെ അടുത്ത് നിന്ന് ധാരാളമായിട്ട് seeds വാങ്ങുന്നുമുണ്ട്. അപ്പോൾ സിംഗിൾ പെറ്റൽസൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും വാങ്ങാതെ കൊടുക്കുന്നത് പോലെ ഡബിൾ പെറ്റൽസ് കൊടുക്കുന്നത് നമുക്ക് സാധ്യമല്ല. കാരണം അത് നമ്മൾ അതുപോലെ നമ്മൾ എന്താ പറയുക, ബുക്ക് ചെയ്ത് ക്യൂ നിന്ന് ആ ഒരു നമ്മുടെ ഊഴം എത്തിക്കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു സ്റ്റോക്ക് കിട്ടുക. കിട്ടുന്നത് തന്നെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തികയാതെ വരുന്ന ഒരവസ്ഥയിൽ കൂടെയാണ് പോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് നമുക്കത് തികച്ചും ഫ്രീ ആയിട്ട് നമ്മൾ കാർഗോ ചാർജ് അല്ലെങ്കിൽ അത് ഇവിടെ എത്തിക്കാൻ തന്നെ 4000 3000 രൂപ നമുക്ക് കാർഗോ ചാർജൊക്കെ വരുന്നുണ്ട്. അത്രത്തോളം കൊടുത്ത് നമ്മളിവിടെ എത്തിക്കുന്ന ഒരു പ്രോഡക്റ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ ഈ ഒരു കോംബോ ഇട്ടിരിക്കുന്നത്, ഈ 500-ന്റെ കോംബോ എന്ന് പറയുന്നത് ഒരു 5 പാക്കറ്റ്, അതായത് നമ്മുടെ അടുത്തുള്ള എല്ലാ വെറൈറ്റി പെറ്റ്യൂണിയാസിന്റെയും സെപ്പറേറ്റ് പാക്കായിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ 5 പാക്കിന് ഏകദേശം നമ്മുടെ കാറ്റലോഗ് പ്രൈസ് അനുസരിച്ച് 800ഓളം രൂപ വരുന്ന ആ ഒരു കോംബോയാണ് നമ്മളിപ്പോൾ 500 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും ഇപ്പോൾ ഡബിൾ പെറ്റൂണിയ മുളച്ചില്ല അല്ലെങ്കിൽ മുളയ്ക്കാതെ പോയി എന്നുള്ള ഇതിനു മുൻപ് നമ്മുടെ അടുത്തുനിന്ന് സീഡ് വാങ്ങിയിട്ടുള്ള ആർക്കെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ട്, മുളച്ചിട്ട് നശിച്ചു പോയി അല്ലെങ്കിൽ മുളയ്ക്കാതെ പോയി എന്നുള്ളവർക്ക് നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ഒരു 500-ന്റെ കോംബോ അത് ഒരു 100 റുപ്പീസ് ഓഫ് ചെയ്ത് 400-ന് നമ്മൾ കൊടുക്കുകയാണ്. അപ്പം നിങ്ങളിത് വീഡിയോയിൽ തന്നെ മേളിൽ കാണുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ പെറ്റൂണിയയുടെ seeds പാകി മുളപ്പിച്ച് നിർത്തിയിരിക്കുന്നതാണ്. അത് ഓരോ വെറൈറ്റിയും നമ്മൾ പ്രത്യേകം പാകി നമ്മൾ സെയിലിനാണെന്നുണ്ടെങ്കിലും ഡബിൾ പെറ്റൂണിയാസ് ഇതേ സീഡ്സിൽ നിന്ന് തന്നെ ട്രേകളിൽ പാകി റെഡിയാക്കി അത്രത്തോളം ഹെൽത്തി ആയിട്ടാണ് പ്ലാന്റ്സൊക്കെ നിൽക്കുന്നത്. അപ്പോൾ സെൻസിറ്റീവ് ആയിട്ടുള്ള സീഡ്സാണ് നമ്മൾ പാകാനെടുക്കുന്ന മിക്സ്. ഒരുപാട് വീഡിയോസ് ഞാൻ പാകുന്നതിനൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പാകാനെടുക്കുന്ന മിക്സ്, നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിന്റെ അളവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മഴക്കാലമാണ്, നമ്മൾ seeds കൂടുതലൊക്കെ വച്ചേച്ചാലും ഫംഗൽ ഇൻഫെക്ഷൻ, അതായത് പൂപ്പലടിച്ചിട്ട്, കാരണം ഇപ്പോഴത്തെ അന്തരീക്ഷത്തിലുള്ള ഈർപ്പമൊക്കെ കാരണം നമ്മൾ വേണ്ട രീതിയിലല്ല സൂക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിലും seeds നശിച്ചു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ വൃത്തിയായിട്ട് നമ്മൾ നല്ല രീതിയിൽ പറയുന്ന പോലെ തന്നെ പാകുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ മേളിൽ കാണുന്ന പോലത്തെ റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക. നമ്മൾ അത്രത്തോളം പാകി മുളപ്പിക്കാറുള്ളതാണ്, വരുന്ന ഓരോ സ്റ്റോക്കും ജെർമിനേഷൻ ടെസ്റ്റ് ചെയ്യാറുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ കോംബോ അല്ല, ഡബിൾ പെറ്റൂണിയയുടെ seeds ആരെങ്കിലും ഇതിനു മുൻപ് സെപ്പറേറ്റ് ആയിട്ടാണെങ്കിലും വാങ്ങിയിട്ട് മുളയ്ക്കാതെ പോവുകയോ മുളച്ചിട്ട് നശിച്ചു പോവുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇനി കൊടുക്കുന്ന, അതായത് ഈ ഒരു സൺഡേ വരെ നമ്മൾ കൊടുക്കുന്ന സീഡ്സിൽ ആ ഒരു ഓഫർ ബാധകമായിരിക്കും. 400. അപ്പം നമ്മൾ 800-ന്റെ പാക്കാണ് ഓഫർ ഇട്ടിട്ട് കുറച്ച് നാളായിട്ട് കോംബോ ഓഫർ എന്നുള്ള രീതിയിൽ 500 രൂപയ്ക്ക് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. 5 സെപ്പറേറ്റ് പാക്ക് സീഡ്സാണ് ഉണ്ടാവുക. അതിൽ തന്നെ ഡബിൾ പെറ്റൂണിയയുടെ 100 സീഡ്സോളം അടങ്ങിയ പാക്ക് പ്രത്യേകം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു 500 രൂപയ്ക്ക് നമ്മളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്ന 800 രൂപയുടെ കോംബോ ഇനി മുതൽ മീൻസ് ഈ ഞായറാഴ്ച വരെ പുതിയ സ്റ്റോക്ക് നമുക്ക് വരുന്നുണ്ട്. ആ ഒരു സ്റ്റോക്ക് നമ്മൾ തീരുന്നത് വരെ 400 രൂപയ്ക്ക്, അതായത് ഇതിനു മുമ്പ് ഡബിൾ പെറ്റൂണിയ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുള്ളവർക്ക് മുളയ്ക്കാതെ പോവുകയോ മുളച്ചിട്ട് നശിച്ചു പോവുകയോ ഒക്കെ ചെയ്തിട്ടുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു കോംബോ നിങ്ങൾക്ക് 400 രൂപയ്ക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുവരെ നമുക്ക് വന്നിട്ടുള്ള കോംബോ ഓഫറുകളെല്ലാം നമ്മൾ അയച്ചു. ഇനിയൊരു സൺഡേ ഏകദേശം അതിനുള്ളിൽ നമുക്ക് ആ ഒരു സ്റ്റോക്ക് തീരാനുള്ള അത്രയും ഓർഡറുകൾ വരും. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ 800 രൂപയുടെ കോംബോ ഓഫർ പകുതി വിലയ്ക്ക് 400 രൂപയ്ക്ക് അങ്ങനെയുള്ളവർക്ക് നമ്മളിപ്പോൾ തരാൻ പോവുകയാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ ഈ ഒരു സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമായിരിക്കും ഈ ഒരു ഓഫർ ഉള്ളത്. നിങ്ങൾ പിക്കിലൊക്കെ കാണുന്ന എല്ലാ പെറ്റ്യൂണിയയും നമ്മൾ വിത്ത് മുളപ്പിച്ച് തൈകൾ മാറ്റി നട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതായി കാണുന്നതെല്ലാം നമ്മുടെ ഹാങ്ങിങ് പെറ്റ്യൂണിയയാണ്, നാടനാണ്. നമുക്ക് തണ്ടൊടിച്ച് നട്ട് പിടിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചിലതിലൊക്കെ വിത്തുകളും നമുക്ക് ഉണ്ടായി കിട്ടുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എങ്ങനെ പാകണം, എങ്ങനെ കെയർ ചെയ്യണം, എങ്ങനെ വെള്ളം ഒഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനൊരു ഓഫർ ഇട്ടിട്ടുള്ളത് കോംബോ ഓഫർ വാങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ 800 രൂപയുടെ കോംബോ ഓഫർ നമ്മളിപ്പം ഓഫർ പ്രൈസിൽ 400 രൂപയ്ക്ക്, അതായത് ഡബിൾ പെറ്റൂണിയ ഇതിനു മുൻപ് വാങ്ങിയിട്ട് മുളയ്ക്കാതെയോ മുളച്ചതിന് ശേഷം നശിച്ചു പോവുകയോ റെഡിയായി കിട്ടാതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ളവർ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു 500 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരുന്നത്, 300 ഓഫ് ഇട്ടിട്ട്. അപ്പോൾ അത് നമ്മൾ 400-ലേക്ക് ആക്കി ഇപ്പോൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഡബിൾ പെറ്റൂണിയ മാത്രം എന്നുള്ള രീതിയിൽ വാങ്ങുന്നവർക്കല്ല ഈ ഒരു ഓഫർ. ഇപ്പോൾ നമ്മൾ കോംബോ ഓഫർ വാങ്ങുന്നവർക്ക് വേണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് ഇട്ടോളൂ.